കൂട്ടുകാരെ, ഇൻസ്റ്റന്റായി plum cake ഉണ്ടാക്കാം, പെട്ടെന്ന് ഉണ്ടാക്കാം. വായ വീഡിയോയിലോട്ട് പോകാം. പഞ്ചസാര ഒരു അര കപ്പ് എടുത്തിട്ടുണ്ട്. ചൂട് കട്ടിയുള്ള പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് ബ്രൗൺ കളറായി എല്ലാം അലിഞ്ഞതിന് ശേഷം കാൽ കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് കുറച്ച് എടുത്ത് മാറ്റി വെക്കുക. ബാലൻസ് ഉള്ളതിലേക്ക് അര കപ്പ് ബ്രൗൺ ഷുഗറും രണ്ട് ടേബിൾ സ്പൂണോളം വെള്ളവും അര കപ്പ് ഓറഞ്ച് ജ്യൂസും ചേർത്ത് കൊടുത്തതിന് ശേഷം ഉണക്കമുന്തിരി, ചുവപ്പ് മുന്തിരി, ടൂട്ടി ഫ്രൂട്ടി, ഈന്തപ്പഴം ഇതെല്ലാം ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. പട്ട, ഗ്രാമ്പു, ഏലക്ക, ജാതിക്ക ഇതെല്ലാം പൊടിച്ചത് കാൽ ടീസ്പൂണ്, ഓറഞ്ചിൻ്റെ തൊലി അര ടീസ്പൂണ്, കശുവണ്ടി പരിപ്പ് നുറുക്കിയത് ഒരു ഒരു കുറച്ച്, പിന്നെ മിക്സഡ് ഫ്രൂട്ട് ജാമും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഒന്നര കപ്പ് മൈദ, ഒന്നര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, കാൽ ടീസ്പൂൺ ഉപ്പ്, പട്ട, ഗ്രാമ്പു, ഏലക്ക, ഉണക്ക ഇഞ്ചി, അതായത് ഡ്രൈ ഇഞ്ചി ചതച്ചത് എല്ലാം കൂടി ഒരു കാൽ ടീസ്പൂൺ കൂടി ചേർത്ത് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക. ഒരു മൂന്ന് മുട്ട മിക്സിയുടെ ജാറിലോട്ടിട്ട് ഇരുന്നൂറ് ഗ്രാം ബട്ടർ, അര കപ്പ് ബ്രൗൺ ഷുഗർ, ഒരു ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർത്ത് നന്നായി അടിച്ച് ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുത്ത് ഇനി നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സിലോട്ട് മൂന്ന് ടേബിൾ സ്പൂൺ മൈദയും കൂടി ചേർത്ത് കലക്കി മാറ്റി വയ്ക്കുക. നേരത്തെ അരിച്ച് മാറ്റി വെച്ചിരിക്കുന്ന മൈദ ഈ മുട്ടയുടെ മിക്സിലോട്ട് ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി കൊടുത്ത് കാരമലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന കാരം അതും കൂടി ചേർത്ത് മിക്സ് ചെയ്യുക. നട്ട്സ് മിക്സ് ചെയ്യുക. എല്ലാമേ മിക്സ് ചെയ്ത് നമ്മുടെ ബാറ്ററൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നൂറ്റി അൻപത് ഡിഗ്രിയിൽ ഓവൻ പ്രീ ഹീറ്റ് ചെയ്ത് വെക്കണം ഒരു പത്ത് മിനിറ്റ്. ഇതിലോട്ട് ഒരു നൂറ്റി അറുപത് ഡിഗ്രിയിൽ നമ്മൾക്ക് കേക്ക് കേക്ക് ടിന്നിലൊക്കെ ബട്ടർ വെച്ച് കൊടുക്കുക. ഇനി നൂറ്റി അറുപത് ഡിഗ്രിയിൽ വൺ അവർ ഒരു മണിക്കൂർ ഇരുപത്തഞ്ച് മിനിറ്റ് ബേക്ക് ചെയ്ത് കൊടുക്കണം. എനിക്ക് ഒരു മണിക്കൂർ ഇരുപത്തഞ്ച് മിനിറ്റായി. ഞാൻ സാധാരണ ഒ ടി ഓവനിലാണ് ചെയ്തത്, ഒ ടി ജി ഓവനിലല്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്താൽ മാത്രം പോരാ, കമൻസ് അറിയിക്കുക. AADHILAKSHMI 'S Kitchen World കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഈ ക്രിസ്തുമസിന് ഒരു ഇൻസ്റ്റൻ്റായിട്ട് plum cake നിങ്ങൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി ക്രിസ്തുമസ് അടിച്ച് പൊളിക്ക് മക്കളെ. സൂപ്പറായിട്ട് ഉണ്ടാക്കാം. ഇനി ഒ ടി ജി ഓവനൊന്നുമില്ലെങ്കിലും നമുക്ക് മൈക്രോവേവ് ഉണ്ടെങ്കിൽ അതിൽ കൺവെർഷൻ മോഡ് ഓൺ ഓൺ ചെയ്തിട്ട് ഇതുപോലെ അടിപൊളി കേക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതില്ല, ഓവനൊന്നുമില്ല, അടുപ്പിൽ വെച്ച് ചെയ്യാനും സൂപ്പറാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. Okay, bye bye friends.